കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്കും ഇപ്പോൾ ആൾക്കാർക്ക് പൊതുവേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ ഒരു ബെഡ്റൂം നമ്മൾ അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെക്കുമ്പോൾ നമുക്ക് ആ ബെഡ്റൂം നമുക്ക് എങ്ങനെ ക്രമീകരിക്കാം, ബെഡ്റൂമിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളത് ഒരു വളരെ നല്ല കാര്യമാണ്. കാരണം ഒരു ദിവസത്തെ മുഴുവൻ അധ്വാനവും കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് പിറ്റേ ദിവസത്തേക്കുള്ള എനർജി കിട്ടാനും അന്നത്തെ ഹീലിംഗ് നടക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന മുറിയാണ് നമ്മളുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പം വാസ്തുവിൽ പറയുന്നത് ഒരു ഗൃഹം നിർമ്മിക്കുമ്പോൾ ആ ഗൃഹത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മുറിയെ പ്രധാന ബെഡ്റൂമായി ഉപയോഗിക്കാനായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അതൊന്ന് പിന്നെ ചൂസ് ചെയ്യാം. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മാസ്റ്റർ ബെഡ്റൂമായിട്ട് എടുക്കാം. അപ്പം അവിടെ ആ ഭാഗത്തുള്ള റൂം എടുത്തു, ആ റൂമിനകത്ത് നിങ്ങൾക്ക് കിടക്കാം. അതിൻ്റെ പുതിയ വീട് നിങ്ങൾ വെക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ആ റൂമിൻ്റെ വടക്ക് കിഴക്കിൻ്റെ കിഴക്കിൽ നിന്നോ വടക്ക് കിഴക്കിൻ്റെ വടക്കിൽ നിന്നോ ആയിരിക്കണം ആ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. വെച്ച വീടാണെങ്കിൽ അത് സാധിക്കില്ല, നിങ്ങൾ ഇനി അതിനായിട്ട് അത് പൊളിക്കാനും നിൽക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് ശ്രദ്ധിക്കാം. രണ്ട്, വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് അല്ലെങ്കിൽ തെക്ക് തല വെച്ച് കിടക്കാനാണ് വാസ്തുവിൽ പറയുന്നത്. വലതുവശം ചരിഞ്ഞെണീക്കാനാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം ആ രീതിയിൽ നിങ്ങൾക്ക് ബെഡ് സെറ്റ് ചെയ്യാം. ഫെങ്ഷുയുടെ കാര്യങ്ങൾക്ക് ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അത് അത് ഞാൻ പറയാം, അതും കൂടെ പറഞ്ഞു പോകാം. ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൗണ്ടൻ സ്റ്റാർ ഉള്ള ബെഡ്റൂമിൽ കിടക്കാനാണ് പറയുന്നത്. ഓരോ വീടിൻ്റെയും മൗണ്ടൻ സ്റ്റാറും വാട്ടർ സ്റ്റാറും ഒക്കെ വ്യത്യസ്തപ്പെട്ടിരിക്കും, ഫ്ലൈങ് സ്റ്റാർ പ്രകാരം വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പം നല്ല മൗണ്ടൻ സ്റ്റാറുള്ള ബെഡ്റൂമിൽ കിടക്കാനാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അതുപോലെ കിടക്കാൻ തല ബെഡ് ഇടാൻ പറയുന്നത് അതിൻ്റെ ഗൃഹനാഥൻ്റെ ഭാഗ്യദിക്ക് ഏതാണോ ആ ദിക്കിലേക്ക് ഹെഡ് വരുന്ന രീതിയിൽ തലവെച്ച് കിടക്കാനാണ് പറയുന്നത്. അപ്പോൾ വാസ്തുവിലും ഫെങ്ഷുയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടും രണ്ട് രീതിയിലാണ്. ഓക്കെ, അടുത്തത് നമുക്ക് ബെഡ്റൂമിൽ കോമൺ ആയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കാലോ തലയോ ഡോറിലേക്ക് വരുന്ന രീതിയിൽ ബെഡ് സെറ്റ് ചെയ്യാൻ പാടില്ല. അടുത്തത് ബെഡിനടിയിൽ യാതൊരു സാധനങ്ങളും വെക്കാൻ പാടില്ല. ചില വീടുകളിൽ നമുക്ക് ചെല്ലുമ്പോൾ ബെഡിൻ്റെ അടിയിൽ ഇവർ ചെറിയ ചില പെട്ടികൾ, അല്ലെന്നുണ്ടെങ്കിൽ പഴയ പിന്നെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള മിക്സി, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റേ പില്ലോ, പിന്നെ പാ, അതെല്ലാം കൂടെയൊക്കെ ചുരുട്ടി അതിൻ്റെ അടിയിലോട്ടൊക്കെ വെച്ചാക്കുന്നതാണ്. നമ്മളതൊന്ന് മാറ്റാൻ നോക്കിയാൽ കഴിഞ്ഞാൽ മാറ്റാൻ പറ്റത്തില്ല. കാരണം ആ രീതിക്ക് കട്ടിലിൻ്റെ അടി മൊത്തം സാധനങ്ങളായിരിക്കും. അപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ യാതൊരുവിധ സാധനങ്ങളും വെക്കാൻ പാടില്ല. അടുത്തത് ഒരു കിടക്കുന്നത് കാണുന്ന രീതിയിൽ ഒരു മിറർ ബെഡ്റൂമിൽ വരാനും പാടില്ല. അടുത്തത് മെയിൻ ബെഡ്റൂമിൻ്റെ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മിറർ വരാനും പാടില്ല. അടുത്തത് അക്വേറിയമോ പ്ലാന്റുകളോ ബെഡ്റൂമിൽ പാടില്ല.
അതുപോലെ തന്നെ വാട്ടർഫാൾസിൻ്റെ ചിത്രങ്ങളും ബെഡ്റൂമിൽ പാടില്ല. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ബെഡ്റൂമിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബെഡ്റൂമിനകത്ത് ടി വി, പിന്നെ കമ്പ്യൂട്ടർ ഇതൊക്കെ നല്ലതല്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ പലരും അവരുടെ ബെഡ്റൂം തന്നെയാണ് അവരുടെ വർക്കിംഗ് പ്ലേസ് ആയിട്ട് എടുക്കുന്നത്. പക്ഷേ ഫെങ്ഷുയിൽ അത് നല്ലതായിട്ട് പറയുന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ വർക്ക് ചെയ്യിക്കുമ്പോഴത്തേക്ക് അതിനകത്തൊരു യാങ് എനർജിയാണ് ഉണ്ടാവുന്നത്. അപ്പം ഇന്നും യാങ്ങും എന്ന് പറഞ്ഞിട്ട് ഫെങ്ഷുയിൽ രണ്ട് എനർജികളായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പം ശാന്തമായിട്ടുള്ള ഇപ്പോൾ അതായത് പകലെന്ന് പറയുന്നത് യാങ് എനർജിയാണ്, രാത്രി എന്ന് പറയുന്നത് ഇൻ എനർജിയാണ്. ചൂടെന്ന് പറയുന്നത് യാങ് ആണ്, തണുപ്പെന്ന് പറയുന്നത് ഇന്നാണ്. സ്ത്രീ എന്ന് പറയുന്നത് ഇൻ എനർജിയാണ്, പുരുഷൻ എന്ന് പറയുന്നത് യാങ് എനർജിയാണ്. സൂര്യൻ യാങ് ആണ്, മൂൺ ഇന്നാണ്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു ബാലൻസിങ് ആണ് യഥാർത്ഥത്തിൽ ഫെങ്ഷുയുടെ ഒരു ബേസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വെച്ച് ടി വിയുടെയും പാട്ടുടെയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് എപ്പോഴും ശബ്ദവും കാര്യങ്ങളുമായിട്ട് അതിനകത്തൊരു യാങ് എനർജി ആയിരിക്കും ആ റൂമിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങാനായിട്ട് ചെന്ന് കിടക്കുമ്പോഴത്തേക്ക് ആ ഒരു ഉറക്കം സ്മൂത്തായിട്ട് പോകത്തില്ല. കാരണം ഇൻ എനർജിയാണ് എപ്പോഴും ബെഡ്റൂമിൽ വേണ്ടത്. അതേസമയം ലിവിങ് ഏരിയയിലും മറ്റുമൊക്കെ യാങ് എനർജിയാണ് വേണ്ടത്. അപ്പോൾ ആ എനർജി നമ്മളൊന്ന് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഈ പിന്നെ ടോയ്ലറ്റിൻ്റെ ഡോറുകൾ എപ്പോഴും ക്ലോസ് ചെയ്തിടുക. അതുപോലെ നമുക്ക് ബെഡിൻ്റെ കാര്യം പറഞ്ഞു, ഹെഡിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ പിന്നെ നമുക്കതിനകത്ത് ഉപയോഗിക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഫെങ്ഷുയുടെ ചില സൗഭാഗ്യ ടൂളുകൾ ഉപയോഗിക്കാം. ഒന്ന്, ഒരു സൗത്ത് വെസ്റ്റിൽ ഒരു ജോഡി മണ്ടേരിയൻ ഡക്സ് ഉപയോഗിക്കാം. ഒരു ഇണ താറാവുകളുടെ ഒരു പ്രതിമ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് കപ്പിൾസിൻ്റെ ഐക്യത്തിന് വളരെ നല്ലതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഡബിൾ ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിമ്പലുണ്ട്. ഇത് ഭാര്യ ഭർത്താവ് തങ്ങളുടെ നല്ല സ്നേഹം, നല്ല സന്തോഷം, ആ ഒരു റൂമിൽ സന്തോഷം നിലനിൽക്കാനായിട്ട് ഈ ഒരു സിമ്പൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഡബിൾ ഹാപ്പിനെസ് എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തങ്ങളിൽ ഒരു ഐക്യവും പരസ്പര സ്നേഹവും ഒക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പിൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ബെഡിനടിയിലും ഇത്തരത്തിലുള്ള മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പലുകൾ ഇട്ടിട്ട് കിടക്കുന്നതും സ്നേഹം കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പം ഇത്തരത്തിലുള്ള സൗഭാഗ്യ സിമ്പലുകൾ ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാവുന്ന വളരെ പ്രധാനമായിട്ടുള്ള മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമത്തിസ്റ്റ് എന്ന് പറഞ്ഞ പിന്നെ സ്റ്റോണിൻ്റെ മുത്തുകളാണ്. അതായത് നാച്ചുറലായിട്ടുള്ള സ്റ്റോൺ, അത് അവർ പിന്നെ മുത്ത് ഷേപ്പിൽ എടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ റോക്ക് കിട്ടും. അതുപോലെ തന്നെ വൈറ്റ്, ഈ വൈറ്റിൻ്റെയും റോക്ക് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും, ക്ലസ്റ്റർ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇത്തരത്തിലുള്ള റോക്ക് വാങ്ങിച്ചിട്ട് ബെഡ്റൂമിൽ വെക്കുന്ന, ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കുന്നത് അതിനകത്തേക്ക് വരുന്ന നെഗറ്റീവായിട്ട് ഊർജ്ജത്തെ ഇത് വലിച്ചെടുക്കുകയും അതിനെ വിഘടിപ്പിച്ച് പോസിറ്റീവ് എനർജിയായി നമ്മുടെ റൂമിലേക്ക് സ്പ്രെഡ് ചെയ്യാനും ഇത്തരത്തിലുള്ള സ്റ്റോണുകൾക്ക് സാധിക്കും. ഇപ്പോൾ ഒരു ബെഡ്റൂം നിങ്ങൾക്ക് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് നമുക്ക് ചില ടൂളുകളിലേക്ക് പോകാം. നിങ്ങളുടെ അപ്പോൾ സമ്പത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഗോട്ടിൻ്റെ സിമ്പിൾസ് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് നിങ്ങളൊരു അലമാര സൂക്ഷിക്കുക. ആ അലമാരയ്ക്കകത്ത് നിങ്ങൾ വെക്കുക. നിങ്ങളിലേക്ക് വെൽത്ത് ഉണ്ടാവാനായിട്ട് ഇത് വളരെ നല്ലൊരു സിമ്പിളായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ചൈനീസ് കോയിൻസ്. ഇപ്പം ഇതിൻ്റെ ഗോൾഡ് കോയിൻസ്, കോപ്പർ കോയിൻസ് ഒക്കെ നമുക്ക് ഷോപ്പുകളിൽ, ചൈനീസ് ഷോപ്പുകളിലൊക്കെ, ഫെങ് ഷുയ് ഷോപ്പുകളിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വെക്കുന്നത് നമ്മളിലേക്ക് വെൽത്ത് വരാൻ നല്ലതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ള സ്റ്റോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് പല പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. ഇത് ടൈഗറായി ഒരു വ്യക്തിയെ ആക്റ്റീവാക്കാൻ, അതായത് നല്ല ഊർജ്ജസ്വലനും ഉന്മേഷവാനുമാക്കാനായിട്ട് ഈ ഒരു ടൈഗറായുടെ സ്റ്റോൺസ് നമുക്ക് ഉപയോഗിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഈ വൈറ്റ് സ്റ്റോൺസ് ഉപയോഗിക്കാം. ഹെൽത്ത് മെച്ചപ്പെടാനായിട്ട് ഈ ഗ്രീൻ ജേഡ് ഉപയോഗിക്കാം. ഇത് എല്ലാ കാര്യങ്ങൾക്കായിട്ട് ഈ മൾട്ടി കളർ സ്റ്റോൺസ് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് അമത്തീസ്റ്റ് ഉപയോഗിക്കാം. എപ്പോഴും ഒരു ഡിവൈൻ എനർജി നമുക്ക് ലഭിക്കാനായിട്ട് ഉപയോഗിക്കാം. സിട്രിൻ ഉപയോഗിക്കാം. നമ്മളിലേക്ക് സമ്പത്ത് വരാൻ, അത് നിലനിൽക്കാനുമായിട്ട് സിട്രിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള ഒരു അരോന മത്സ്യത്തെ വയ്ക്കാം. നമ്മുടെ തൊഴിൽ വർദ്ധിപ്പിക്കാം. ഈ അരോന മത്സ്യത്തെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വയ്ക്കാം. എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടാനായിട്ട് ഇപ്പം നിങ്ങൾ ഫെങ്ഷുയുടെ ഒരൊറ്റ ടൂളേ നിങ്ങൾ വാങ്ങിക്കുന്നുള്ളൂ. അത് എന്ത് വാങ്ങിക്കണമെന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളൊരു ട്രാവലിംഗ് ബുദ്ധിയെ വാങ്ങിച്ച് വീടിൻ്റെ പ്രധാന വാതിലിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി വെക്കൂ. അടുത്ത രണ്ടാമതൊരു ടൂ ഫെങ്ഷുയി ടൂൾ വാങ്ങിക്കണമെങ്കിൽ ഞാൻ എന്ത് വാങ്ങിക്കണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇത്തരത്തിലുള്ളൊരു മുക്കാലി തവളയെ വാങ്ങിച്ച് പ്രധാന ഡോറിൽ നിന്നും ഉള്ളിലേക്ക് വയ്ക്കൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.